ഇവളോട് കച്ചറയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ നിൽക്കണത്. എന്നിട്ട് വരുന്നുണ്ട് ആള്. കിട്ടിയൊന്ന് കടിക്കാന്നുള്ള പരിപാടിയാ ഓളെ. അതെ,
ആ ഓ അതിന്റെ ഒരാളാ, കടീന്റെ വീരനാണോ?
ആ ഇല്ലല്ല, ഇവളങ്ങോട്ട് ആരത്തേക്കും ചെല്ലൂല.
ആ ഏനം തന്നെ കടീന്റെ ആൾക്കാർ.
ഈ ആ മറ്റേ പേടിയുണ്ട്, ഒരു വാലാട്ടലുണ്ടല്ലേ. എടി ലിയോ നോക്ക്, ഓനെ ഓന് കടിക്കണം നല്ല ആഗ്രഹം തന്നെ അല്ലേ? എടി ലിയോ ഡാ പോടുന്നു. ഹൈ ഇവിടെ ഇവിടെ leo ഇവിടെ leo ഇവിടെ ഇവിടെ ഡേ ഇവിടെ വണ്ടി കയറ്, വണ്ടി കയറ്, ഇവിടെ ഇവിടെ വാ ലിയോ, അടി കിട്ടിയേ ലിയോ, ഇവിടെ വാ, ഇവിടെ വാ leo, ഇവിടെ വാ, വണ്ടി കയറ് ലിയ, വണ്ടി കയറ്, ഇവിടെ വാ, ഇവിടെ വാടി, വണ്ടി കയറടി, വണ്ടി കയറ്, വണ്ടി കയറ്, ഇവിടെ വാന്ന്, വണ്ടി കയറ്. എന്നോട് ഞാൻ ഇറങ്ങാൻ പറഞ്ഞോ? വണ്ടിന്ന് ഇറങ്ങാൻ പറഞ്ഞോ? ഏ കൊഞ്ചല്ലേ, വണ്ടിന്ന് ഇറങ്ങാൻ പറഞ്ഞോ? ഇറങ്ങാൻ പറഞ്ഞോ? ഏ ഇറങ്ങാൻ പറഞ്ഞോ എന്നോട്? വണ്ടിന്ന് ഇറങ്ങാൻ പറഞ്ഞോ? വണ്ടിന്ന് ഇറങ്ങാൻ പറഞ്ഞോ? ഏ ആയിട്ട് എന്നെ കടിച്ചിട്ടുണ്ടെങ്കിലോ? രസമുണ്ടാവും കേട്ടോ. ഓ ഏ ഇവിടെ ഇവിടെ വാ leo, ഇവിടെ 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 കയറ്, ഇവിടെ ഇവിടെ കയറ്, ഇവിടെ കയറ്, വണ്ടി കയറ്, ഇവിടെ കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്. എന്നോട് ഇറങ്ങാൻ പറഞ്ഞോ? ഏ എന്നോട് ഇറങ്ങാൻ പറഞ്ഞോ വണ്ടിന്ന്? ഇറങ്ങാൻ പറഞ്ഞോ? ഡി എന്നോട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞോ? ആ വരുന്ന അടുത്ത് കച്ചറയ്ക്ക് വരുന്നുണ്ടോ? വന്നോട്ടോ, ഈ നോക്കണ്ട കേട്ടോ അവളെ.